സംസ്ഥാന ബജറ്റിന്റെ ലോഗോയിൽ രൂപയുടെ ചിഹ്നത്തിന് പകരം തമിഴ് അക്ഷരമായ രു ചേർത്ത് തമിഴ്നാട് സർക്കാർ. ബജറ്റിന് മുന്നോടിയായി മുഖ്യമന്ത്രി mk stalin സമൂഹമാധ്യമമായ എക്സിൽ പങ്കുവച്ച വീഡിയോയിലാണ് ഈ മാറ്റമുള്ളത്. 2025-26 വർഷത്തേക്കുള്ള ബജറ്റ് തമിഴ്നാട് നിയമസഭയിൽ വെള്ളിയാഴ്ച അവതരിപ്പിക്കാനിരിക്കെയാണ് രൂപയുടെ ചിഹ്നം മാറ്റിയ വീഡിയോ പുറത്തുവിട്ടിരിക്കുന്നത്. ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ ഭാഗമായ ത്രിഭാഷാ നയത്തിൽ തമിഴ്നാട് സർക്കാർ കേന്ദ്രത്തിനെതിരെ നേരത്തെ തന്നെ തുറന്ന യുദ്ധം പ്രഖ്യാപിച്ചതാണ്. ഈ പശ്ചാത്തലത്തിൽ രൂപയുടെ ചിഹ്നത്തിന് പകരമുള്ള രു എന്ന ചിഹ്നം ഉപയോഗിച്ചത് വലിയ ചർച്ചകൾക്ക് വഴിവെക്കുകയാണ്. മുൻപത്തെ രണ്ട് ബജറ്റുകളിലും രൂപയുടെ ചിഹ്നമാണ് ഉപയോഗിച്ചിരുന്നത്. ഇത്തവണയാണ് ഇതിൽ മാറ്റം കൊണ്ടുവന്നിരിക്കുന്നത്. വിഷയവുമായി ബന്ധപ്പെട്ട് തമിഴ്നാട് സർക്കാർ ഔദ്യോഗിക പ്രതികരണങ്ങളൊന്നും നടത്തിയിട്ടില്ല. എന്നാൽ ഇന്ത്യയിൽ നിന്ന് വേറിട്ട് നിൽക്കാനുള്ള DMKയുടെ നീക്കമാണ് ഇതിലൂടെ പ്രകടമാകുന്നതെന്ന് BJP വക്താവ് നാരായൺ തിരുപ്പതി ആരോപിച്ചു. രൂപയുടെ ചിഹ്നം ഇന്ത്യയുടെ ചിഹ്നമായാണ് എവിടെയും മനസ്സിലാക്കപ്പെടുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. സംഭവത്തിൽ MK സ്റ്റാലിനെ വിമർശിച്ചുകൊണ്ട് K അണ്ണാമലയും രംഗത്തെത്തിയിട്ടുണ്ട്. NEP പ്രകാരമുള്ള ത്രിഭാഷാ നയത്തിൽ ഭാഷ ഏതായിരിക്കണമെന്ന് തീരുമാനിക്കാൻ സംസ്ഥാനങ്ങൾക്ക് അനുമതിയുണ്ട്. ഹിന്ദി അടിച്ചേൽപ്പിക്കാനുള്ള കേന്ദ്രത്തിന്റെ നിശബ്ദ ശ്രമമായാണ് തമിഴ്നാട്ടിലെ രാഷ്ട്രീയ പാർട്ടികൾ ഇതിനെ കാണുന്നത്. അതോടൊപ്പം തന്നെ ത്രിഭാഷാ നയത്തിനെതിരെ DMK അതിരൂക്ഷ വിമർശനമാണ് ഉന്നയിക്കുന്നത്. ത്രിഭാഷാ നയം നടപ്പാക്കാൻ വിസമ്മതിച്ചതിനെ തുടർന്ന് സമഗ്ര ശിക്ഷാ അഭിയാനിലെ കേന്ദ്ര സഹായമായ 573 കോടി രൂപ കേന്ദ്ര സർക്കാർ പിടിച്ചുവച്ചിരുന്നു. National desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.